ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu. മലയാളത്തിൽ പറഞ്ഞാൽ മതി, ഇനി ടെക്സ്റ്റാക്കി എഴുതി തരുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ആപ്ലിക്കേഷനിൽ സെറ്റിങ്സോ പെർമിഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക, നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മലയാളത്തിൽ പറഞ്ഞു കൊടുക്കുക. വളരെ ഈസിയായി നിങ്ങൾക്ക് ടെക്സ്റ്റാക്കി തരും. അത് പിന്നീട് അവിടുന്ന് കോപ്പി ചെയ്യുക, വാട്സപ്പിലേക്ക് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യാനുള്ള ഓപ്ഷൻ കൂടിയുണ്ട്. അടിപൊളിയാണ്, ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കൂ. ചെറിയ MB മാത്രമേ ഉള്ളൂ. മലയാളത്തിൽ പറയുക, അത് എഴുതി തരും. പാട്ട് പാടിയാൽ പാട്ട് എഴുതി തരും. അതാണ് ഈ ആപ്പിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നത്. നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിലാണ് ഇതിൻ്റെ ലിങ്ക് ഉണ്ടാകുക. അപ്പോൾ വീഡിയോയിൽ കിടക്കാം. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ പെർമിഷനോ കാര്യങ്ങളോ ഒന്നുമില്ല, സെറ്റിങ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക, അത്ര മാത്രമേ നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ ഞാൻ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളുണ്ടോ. ഓക്കെ, ഇവിടെ ചെയ്യേണ്ടത് ഇത്ര മാത്രം. മൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം മലയാളത്തിൽ സംസാരിക്കുക, അത്ര മാത്രമേ നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. ഈ കാണുന്ന മൈക്ക് ഉണ്ടല്ലേ, ആ മൈക്കിൻ്റെ മേലെ ജസ്റ്റ് ടച്ച് ചെയ്ത് വിടുക. എന്നിട്ട് നിങ്ങൾക്ക് എന്താണ് പറയേണ്ടത് അത് പറഞ്ഞാൽ കറക്റ്റായിട്ട് എഴുതി തരും. ഓക്കെ, നമുക്ക് ടച്ച് ചെയ്ത് നോക്കാം. ഹായ്, എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തിട്ടുണ്ടോ? ഓക്കെ, എല്ലാം കറക്റ്റായിട്ട് ഇവിടെ വന്നു. ഓക്കെ, ഇനി നമുക്ക് ഇവിടുന്ന് വാട്സപ്പിലേക്ക് കൊടുക്കുക ഷെയർ ചെയ്യെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ, വാട്സപ്പിന് മേലെ ടച്ച് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കാണോ ചെയ്യേണ്ടത് ജസ്റ്റ് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ആ ടെക്സ്റ്റ് എത്തിക്കഴിഞ്ഞു. ഇനി അതല്ല, അത് നിങ്ങൾക്ക് കോപ്പി ചെയ്ത് ഫേസ്ബുക്കിലേക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കോപ്പി ബട്ടൺ ഇവിടെ ഉണ്ട്. ഇത് ഇവിടുന്ന് കോപ്പി ചെയ്യുക, പേസ്റ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. വളരെ സിമ്പിൾ. ഇനി അടുത്ത വോയിസ് നിങ്ങൾക്ക് പറയാൻ വേണ്ടി വീണ്ടും ഈ ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഈ വോയിസിന് മേലെ ടച്ച് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം. ലിങ്ക് കമൻറ്റ് ബോക്സിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ, എല്ലാം വന്നു. ഇത്ര സിമ്പിൾ. അപ്പം എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. ബൈ.